ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് മഴയും മഴക്കുത്തൊന്നും അങ്ങോട്ട് വിട്ടിട്ടില്ല കേട്ടാ. എന്തോ ഒരു ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടാ ഈ ഒരു മൂടിക്കെട്ടും മഴയും. അപ്പോൾ രാവിലെ അങ്ങനെ ഞാനൊന്നിങ്ങനെ പുറത്തേക്ക് പിടിച്ചതാണ് കേട്ടാ. അപ്പം നമ്മളെ പുട്ടുണ്ടല്ലോ പൊടിച്ചിട്ടുണ്ടാക്കിയ അത് ഇന്നാണ് ഇപ്പം ഉണ്ടാക്കണത് കേട്ടാ. അപ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മൾ പൊടി ഒന്ന് ചൂടാക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേട്ടാ കുഴയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെള്ളം ഏറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉറപ്പാവും ആ പുട്ട്. അപ്പം മുന്നൊക്കെ ഇതേപോലെ മിക്സി ഇതൊന്നും ഇല്ലാത്ത ആ സമയത്തൊക്കെ ഇടിച്ചിട്ട് വറുത്ത് വയ്ക്കും കേട്ടോ. നാളേക്ക് നാല് ദിവസത്തേക്കൊക്കെ ഇതേപോലെ ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ കൂടുതലിരിക്കില്ല, അപ്പോൾ കേട് വരും. അപ്പോൾ പുട്ടൊക്കെ ഒന്ന് നിറച്ചെടുക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു ഇങ്ങനെ ഈ ഒരു പുട്ട് തിന്നാൻ ഒരു പൂതിട്ടാ. ഇനിയില്ല, ഒരു ദിവസം ഒന്ന് കഴിക്കാൻ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം അതിലേക്ക് പപ്പടമാണ് ഇട്ടത്. അപ്പം അയിലയും കുറച്ച് ചെമ്മീനൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതൊരു കറി ഉണ്ടാക്കണം. അപ്പം നാളികേരമൊക്കെ ഞാൻ ഒരു തേങ്ങ പൊളിച്ചിട്ട് ഫുള്ളായിട്ടുണ്ട് ചിരകി വെച്ചിട്ടാണ്. അപ്പം നമുക്ക് കറിയിലേക്ക് പിട്ടേക്ക് പിന്നെ ബാക്കി വരുന്നത് വൈകുന്നേരത്ത് ഇനി വല്ല വെള്ളപ്പം എന്തെങ്കിലുമൊക്കെ രാവിലെ കരക്കിയിട്ടുണ്ടെങ്കിൽ അതിലേക്കൊക്കെ ആയിട്ട് ഞാനവിടെ എടുത്ത് വയ്ക്കും. ചിരകുമ്പോൾ പിന്നെ ആ ഒരു ഫുള്ള് തേങ്ങയുണ്ട് ചിരകൂട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ കുറച്ച് നമുക്ക് ഈ മഴയും കുത്തൊക്കെ ആയ കാരണം പുറത്തേക്കുള്ള അന്നും നമുക്ക് ഉൾപ്പെടുത്താനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഇട്ടാവട്ടത്തുള്ള ചെറിയൊരു വീഡിയോ കേട്ടാ. അപ്പോൾ അതൊന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക കേട്ടാ കൂട്ടുകാർ. അപ്പം നമ്മൾ ആദ്യത്തെ പുട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ പുട്ട് തന്നെയായിരുന്നു കേട്ടാ. കുറേ ആയിട്ട് അങ്ങനത്തെ ഒരു പുട്ട് തിന്നിട്ട്. അപ്പോൾ ഇപ്പോൾ മില്ലിൽ നിന്ന് ഇപ്പോൾ ഒരു ഒരാഴ്ചക്കൊക്കെ ഉള്ള പൊടി ഇതുപോലെ നമുക്ക് പൊടിച്ച് വയ്ക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, പുട്ടിന് മാത്രം കേട്ടാ. അപ്പോൾ ചോറിന്ന് റേഷൻ്റെ അരിയാട്ടിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഊറ്റണത്. അപ്പോൾ അടുപ്പ് ഞാൻ കെട്ടി കെടുത്തിയിട്ടില്ല. അതിൽ ഞാൻ കൊള്ളിയും ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കൂട്ടാൻ്റെ കലക്കി വെക്കാൻ നാളികേരമൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കലക്കിയിട്ട് ഇത് കെടുമ്പോഴേക്ക് നമ്മൾ കൊണ്ടുവന്ന് വയ്ക്കാൻ വേണ്ടിയിട്ടാട്ടാ ഞാൻ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചത്. അപ്പം മോൾക്ക് കുറച്ച് ചൂടാറാൻ കുറച്ച് ചോറ് ഊറ്റിയിട്ട് ഞാനൊരു പാത്രത്തിലിട്ടിട്ട് കൊണ്ടുപോകാൻ കേട്ടാ. അപ്പോൾ രാത്രിക്ക് ഇത് രണ്ട് നേരത്തേക്കും വെ ഇത്രയും നേരത്തെ നമ്മൾ വെക്കണതല്ലേ, രണ്ട് നേരത്തേക്കും വെക്കാൻ പറ്റില്ല. അപ്പോൾ രാത്രിക്ക് കുക്കറിൽ ലേശം ഇട്ടിട്ട് വെക്കുള്ളൂ കേട്ടാ. ഇതൊരു നേരത്തേക്കുള്ളതാണ് വെക്കണത്. പിന്നെ ഒരുപാട് നമ്മൾക്ക് മറ്റേ പോലെ അങ്ങോട്ട് തിങ്ങി നിറഞ്ഞ് വെച്ച് രാത്രിയാകുമ്പോഴേക്ക് വലഞ്ഞിട്ട് ഒന്നിനും പറ്റില്ല. അപ്പോൾ ചൂടോടക്കനെ കഴിക്കാമല്ലോ, കുറച്ചല്ലേ കുക്കറിൽ കണ്ടിട്ട് ഇട്ടാൽ മതിയല്ലോ.
അപ്പം അങ്ങനെ കൂട്ടാനൊക്കെ ഞാൻ വേഗം കലക്കി കൊടുന്ന് വെച്ച്. എന്നിട്ടാണ് കേട്ടോ പിന്നെ തക്കാളിയും പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞിട്ട് അങ്ങനെ അപ്പൂട്ടനൊക്കെ ഒന്ന് മേലെ നിന്ന് കൊടുന്നതാണ് കേട്ടാ. ജോലിനെയും കൊടുക്കുന്നുണ്ട്. അപ്പം മഴയൊക്കെ വരുമ്പത്തിന് അപ്പൂന് പിന്നെ ജോലിക്കൊക്കെ തിന്നാൻ കൊടുത്തിട്ടൊക്കെ കയറ്റണം. അപ്പോൾ പപ്പടമൊക്കെ കാച്ചെടുക്കുക കേട്ടാ. പുട്ടൊക്കെ ചുടൽ കഴിഞ്ഞ്. അപ്പം മീൻകറി ഒന്നൊക്കെ ഒരു മാതിരിയൊക്കെ എന്നാണ്ടായപ്പോൾ അപ്പൂന് ഒരു കഷ്ണം പുട്ടിലേക്ക് കുറച്ച് അയിലക്കറി എടുത്തിട്ട് ഓന് കൊടുത്ത് ജോലിക്ക് പഞ്ചസാരയും ചേർത്തിട്ട് കൊടുത്തിട്ട് ഓളെയും കയറ്റിയിട്ടാ. നല്ല മഴയാണേ, എത്ര നമ്മൾ ചീത നല്ല കാറ്റും ആ ചീതലും ഒക്കെ ആയിട്ട്. അപ്പം പിന്നെ തണുപ്പത്ത് നിർത്തണ്ടല്ലോ. അപ്പം അപ്പൂനന്ന് കാർബോർഡിൻ്റെ ആ ഫ്രിഡ്ജിൻ്റെ ഇതട്ട് കൊടുത്തിട്ടാ കടിച്ചിട്ട് ഓ കടി ഓന് നല്ലൊരു പണിയാണ് കിട്ടിയത്, എട്ടിൻ്റെ പണി. കടിച്ച് കീറിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുക. എന്നിട്ടിപ്പം ഇന്ന് രാവിലെ ഒന്ന് ഒന്നടിച്ച് വൃത്തിയാക്കിയിട്ടാ ഒരു അടിച്ചുവെട്ടിക്കോരി കടലാസ് കാർബോർഡിൻ്റെ കടലാസ് കടിച്ചിട്ട് കടിച്ച് എടുത്ത്, അല്ലെങ്കിൽ നല്ല പോലെ അതിൽ കിടന്നൂടെ പോന്. അപ്പം അങ്ങനെ ഞാനും പപ്പടം ഒക്കെ എടുത്തിട്ട് ഞാനും ചായ കുടിച്ചിട്ട്. അപ്പം ഏട്ടനും മോളും ഒക്കെ ഉണ്ട്, കാരണം പിന്നെ ഞാൻ വേഗം വേറെ ഒന്നും കാണിച്ചില്ല കേട്ടോ. അപ്പം നമ്മളെ കറിയൊക്കെ വെന്തിറക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചിട്ട് അതും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു കുറച്ചുള്ളൂ വെച്ചെങ്കിലും കറി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ മഴ ഒന്നാണ്ട് ഇതായപ്പം ഞാൻ വേഗം ഉള്ളത് കുറച്ചല്ലേ ഉള്ളൂ, ഇപ്പോൾ മോനൊന്നുമില്ലല്ലോ. ഉള്ളാണ്ട് കല്ലുമ്മ കഴുകിയിട്ട് ഒന്നാണ്ട് പിഴിഞ്ഞ് വേഗം ഒന്ന് ബക്കറ്റിലിടുക കേട്ടാ. അപ്പം നമുക്ക് മെഷീനിലാണ്ടിട്ടിട്ടൊന്ന് പിഴിയാലോ. അപ്പോൾ ഓരോരുത്തർ വന്ന് നോക്കുക കേട്ടാ, മണമൊക്കെ കേട്ടിട്ട്. അപ്പം ഉള്ളത് ഞാൻ ചെമ്മീൻ്റെ തോടും അയിലയുടെ ഇതൊക്കെ കൂടിയിട്ട് ഞാൻ പൂച്ചക്കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുത്തിട്ടാ. അപ്പം മണം കേട്ടിട്ട് ഓരോരുത്തർ ഇങ്ങനെ വന്ന് നോക്കുക കേട്ടാ. പിന്നെ പല സ്ഥലത്തും ഓരോ പ്രശ്നങ്ങളും ഒക്കെയാണല്ലേ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മളെ വയനാടൻ കിച്ചൺ മിക്സ് എന്താ ടിപ്സ്, കിച്ചൺ ടിപ്സ് അത് നല്ല ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നിട്ടാ. നമുക്ക് പാവം തോന്നും. അത് ഞാൻ അങ്ങനെ കണ്ടിരുന്നു. മുന്നിൽ കൂടെ അങ്ങനെ വെള്ളം മലവെള്ളം കുത്തി ഒഴിച്ച് പോണേൻ്റെ അവിടെ വീടൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കല്ലേ. അപ്പം നമ്മളെ പച്ചമുളകാട്ടാ ഈ മഴ നാല് മഴ ഇങ്ങനെ പെയ്തേൽ കംപ്ലീറ്റ് ഇലയൊക്കെ കൊഴിഞ്ഞിട്ടാ. കുഴപ്പമൊന്നുമില്ലാതിരുന്നാൽ മതിയായിരുന്നു. ഒരുപാട് മുളക് തന്നിട്ട് അവരൊക്കെ. അതിലേ മഴക്കാറും മൂടിക്കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശേഖരം നേരം ഒന്ന് ഇതായപ്പോഴാണ് കേട്ടോ ഞാൻ തിരുമ്പാനൊക്കെ പോയത്. അപ്പോൾ ഇതാണ് കേട്ടോ അപ്പുട്ടൻ്റെ ബെഡ്. അത് നീർത്തിയിട്ടതാട്ടാ, അതിൻ്റെ ഒരു തലണ്ട് മടക്കിയിട്ടിരിക്കണ്. എന്നിട്ട് അതിൽ നല്ല വിരിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൻ്റെ ഒരു പണി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കണ്ടാ കടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ കാർബോർഡ്. അതിപ്പോൾ ഒന്ന് രാവിലെ കടിച്ചിട്ടാട്ടാ. അപ്പം ഇന്നലത്തൊക്കെ ഞാൻ അടിച്ചിട്ടാണ് ഓനെ കയറ്റിയത്. അത് സുഖമായിട്ട് കിടന്നൂടെ ഓനതിൽ.
എന്നാലും തിന്ന് കഴിയൊക്കെ ഭക്ഷണം കഴിച്ച് അവിടെ കൊണ്ടുപോയി കെടുത്തിട്ടാ ഒരു ശല്യമല്ലല്ലോ. മഴക്കാറും മഴത്തിലെ ചീതൽ വരാമെന്ന് വിചാരിക്കാനും ഒന്നുമില്ല. നല്ല സുഖമായിട്ട് കെടുക്കട്ടാ. അപ്പോൾ വേഗം പണികളൊക്കെ കഴിച്ച് അടിക്കലും തുടക്കലും കഴിഞ്ഞിട്ട് ഞാൻ അടിക്കാതിരുന്നിട്ടാ. അപ്പോൾ റോട്ടിക്ക് ഇങ്ങനെ നല്ല വ്യൂ ആണ് കേട്ടാ മേലെ ഇരുന്നാൽ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഭയങ്കര കാറ്റിട്ടാ. അങ്ങനെ ജനലൊക്കെ ഉണ്ട് അടഞ്ഞി വന്നിട്ട് എന്ത് കാറ്റെന്നാ പറയുക, നല്ല മഴക്കാറും മഴയും കാറ്റൊക്കെ, കാറ്റിനടയാട്ടാ ജനലൊക്കെ. പകലാച്ചെങ്കിലും ഇങ്ങനെ കാറ്റ് ഭയങ്കര പേടിയാട്ടാ. എന്നും ഇടീനേക്കായി എനിക്ക് പേടി കാറ്റാ. കാരണം എന്തേലും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുവോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയാട്ടാ. അപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഈ കാറ്റ് വീശുമ്പോൾ ഞാൻ ഓടി വാതിലിൻ്റെ മൂലയിൽ പോയി നിൽക്കും. കാറ്റെന്ന് പറഞ്ഞാൽ അത്രയും പേടിയാണ്. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ നോക്കും മക്കളെ. ഇപ്പം ഈ മേലെന്ന് ഞാൻ പറഞ്ഞ അഞ്ച് കോഴികളെ ഇറക്കിന്ന്. ഓറ്റാളൊരു പണിയാട്ടാ. കണ്ടില്ലേ നമ്മളെ അഗ്ലോ അഗ്ലോണിമേലെ തലപ്പും ഒക്കെ തിന്നിർക്കണു, ഒന്നും തിന്നാനില്ലാത്ത പോലെ ഒരു എന്ത് കോഴിയാളെന്ന് എന്തിനൊക്കെ പറയുക. അപ്പം ഞാൻ പോറ്റാളെ മൂന്ന് മണിയാകുമ്പോഴേ വിടുള്ളൂ, അത് വരെ തിന്നില്ലല്ലോ. പിന്നെ ഇത് മോ അയച്ചെന്നൊരു വീഡിയോ കേട്ടാ. എന്താ ഗ്ലാ മറ്റേ വിൻഡോൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ചാടി ഇറങ്ങിയിട്ട് കണ്ടില്ലേ ഇന്ത്യക്കാർ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.